ഹായ് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Nature and Travel Lovers vlog NALO ട്രാലോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. മൂന്നാലഞ്ച് വർഷമായിട്ട് ഏറെ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്താണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തായാലും ഈ ആഗ്രഹിച്ച സ്ഥലത്ത് ഇപ്പം വരാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് സുന്ദരപാണ്ഡ്യപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. സുന്ദരപാണ്ഡ്യപുരം എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിലേക്ക് സൂര്യകാന്തി തോട്ടം, സൂര്യകാന്തി പൂക്കളൊക്കെയാണ് ഓടി വരുന്നത്. കാരണം അതിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്ക്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ട് ഇവിടെ വരാൻ കഴിയാത്ത ആൾക്കാർക്കും കൂടെ വേണ്ടിയാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോസ് കാണണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കഴിയുമെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ ഇവിടെ വരണം. പിന്നെ ഇവിടെ ഒരു ഒരു ഫാമിലിക്ക് നൂറ് രൂപ വെച്ച് അവർ മേടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കുഴപ്പമില്ല, നൂറ് രൂപ വെച്ച് മേടിച്ചാലും കുഴപ്പമില്ല. നല്ല ഒരു നമുക്ക് എവിടെ വേണമെങ്കിലും ഈ തോട്ടത്തിനിടയിൽ എവിടെ വേണമെങ്കിലും കയറി ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുക്കാം. ആരും അങ്ങോട്ട് ഇറങ്ങരുത്, അതിൽ പിടിക്കരുത്, ചവിട്ടരുതെന്നും പറയാൻ ആരും വരില്ല. അതുകൊണ്ട് കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. നമ്മളതൊന്നും നശിപ്പിക്കാതെ ഒക്കെ ചെയ്യണം എന്നൊരു വിശ്വാസത്തിലാണ് അവരും ഇങ്ങോട്ട് കയറ്റി വിടുന്നത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഇത് കാണാൻ വരുന്നതുകൊണ്ടാണ് അവർ നൂറ് രൂപ വെച്ച് മേടിക്കാൻ തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും കുഴപ്പമില്ല, അടിപൊളി പ്ലേസാണ്. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ നമുക്ക് സൂര്യകാന്തി തോട്ടം കാണാം.
പാടത്ത് എത്തിക്കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ ലക്ഷ്യം വെച്ച് വന്ന സൂര്യകാന്തി പാടത്തെത്തിയിരിക്കുകയാണ്. ചെറിയ ചാറ്റൽ മഴയുണ്ട് കേട്ടോ. പിന്നെ കാറ്റുള്ളത് കൊണ്ട് മഴ അങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് കാണാം, സൂര്യകാന്തി പാടം കാണാം. ഒരുപാട് കറങ്ങി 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 ഇവിടെ എത്തി.
ഇതാണ് പഞ്ചാബ് പഞ്ചാബ്.
നമുക്ക് ഇതുവഴി കറങ്ങി അങ്ങോട്ട് പോവാം. ഫോട്ടോസും കല്യാണത്തിൻ്റെയൊക്കെ വെഡ്ഡിങ് പ്രീ ഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. ഈ ഒരു സീസണിൽ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ചെയ്യാം. കുറച്ചുകൂടെ വെയിൽ ഒന്നീ രാവിലെ വരണം, അല്ലെങ്കിൽ കുറച്ച് വെയിൽ താഴ്ന്നിട്ട് വരണം, വൈകുന്നേര സമയത്ത് വരണം. അപ്പോൾ നല്ല കുറച്ചുകൂടെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഞാൻ വന്നത് നല്ല നട്ടുച്ച സമയത്താണ്, നല്ല ചൂടുണ്ട്. തൊപ്പിയോ ഊരി മാറ്റാൻ പറ്റാത്തൊരവസ്ഥയാണ്, നല്ല ചൂടുണ്ട്. കണ്ടോ? അപ്പൊ ഈ ചെടികളെല്ലാം സൂര്യന് അഭിമുഖമായിട്ട് നിൽക്കുകയാണ്. സൂര്യൻ ചലിക്കുന്നതനുസരിച്ച് ഇതും ചലിക്കുമെന്നാണ് പറയുന്നത്. വൈകുന്നേരം വരുമ്പോഴത്തേക്ക് നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതങ്ങനെയാണോ ഇല്ലയെന്ന് അറിയാന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. ഈ സൂര്യകാന്തി പൂ നമ്മൾ വിചാരിക്കുന്നതൊക്കെയല്ല, നല്ല വെയിറ്റ് ഉണ്ട്.
വേണ്ട, ഇത്രയും ഇത് ഇന്നാണ് തുടങ്ങണത്.
അതെ അതെ, ഇതാണ് ഇതിന്റെ മൊട്ട്, ചെറിയ മൊട്ട് കണ്ടോ.
നമ്മൾ വന്നത് ആളുമായി കേട്ടോ.
അടുത്തത്
നമ്മൾ എവിടെ പോയാലും അപ്പോൾ ആള് വരുമല്ലോ.
അതിൻ്റെ അടുത്തത്
അല്ല ഷൈനി, നമ്മൾ ചെല്ലുന്ന സമയത്ത് ആള് കുറവാണ്, ചെല്ലുന്ന സമയത്ത് ആള് കുറവാണ്.
ശരിയല്ലേ? പിന്നെ.
ഇനി നമുക്ക് അപ്പുറത്തൊരു പാടമുണ്ട്, അങ്ങോട്ട് പോവാം. ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഇതിൻ്റെ ഇപ്പുറത്ത് വാഴത്തോട്ടമുണ്ട് കേട്ടാ. നമുക്കിവിടെ വാഴത്തോട്ടത്തിനല്ലല്ലോ പ്രാധാന്യം, സൂര്യകാന്തി പൂവിനല്ലേ പ്രാധാന്യം. നമുക്കിവിടെ നേരെ അടുത്ത പാടത്തിലോട്ട് പോവാം. ഇവിടെ ഈ നിരന്ന പ്രദേശമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഇവിടെ ധാരാളം വിൻഡ് മില്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ചിലപ്പം ഗവൺമെൻറ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രൈവറ്റും ആവാം. ഇതിൻ്റെ സൈഡ് വഴി ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്ക് സൂര്യകാന്തി പൂ ഇടിച്ച് വേക്കിലോട്ട് കളയണേ. വെയിറ്റ്. ഫോട്ടോയ്ക്ക് പറ്റിയ ഒരു ഏരിയ കേട്ടോ ഇവിടെ. എല്ലാ സ്ഥലവും കൊള്ളാം, പക്ഷെ കുറച്ചുകൂടെ കൊള്ളാം ഇവിടെ. കുറേ ലോങ് ഏരിയയിൽ ബാക്ക്ഗ്രൗണ്ട് കിട്ടും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക്. കണ്ടാ അടിപൊളിയല്ലേ? നമ്മൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ വീണ് കയ്യാകാലം ഓടി. കാരണം വരമ്പിൽ ഒന്നാമത് വരമ്പിന് വീതി കുറവുമാണ്, അതിൽ നല്ല പുല്ലുണങ്ങി സ്ലിപ്പാവുന്ന രീതിയിൽ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ നമ്മൾ വീണു പോകും. അപ്പോൾ ഇവിടെയൊക്കെ ഒരിടയ്ക്ക് വെള്ളം കെട്ടി നിർത്തുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പോഴും വെള്ളം വേണം കേട്ടോ. ഇവിടെയൊക്കെ അവർ വെള്ളം കെട്ടി നിർത്തുന്നുണ്ട്. അവിടെ ഒരു അവിടെ ഒരു ലേഡീസ് നിന്നിട്ട് പണിയെടുക്കുന്നുണ്ട്. വെള്ളം തുറന്നു വിടുകയാണ് കണ്ട, വെള്ളം തുറന്നു വിടുന്നുണ്ട്. ഇത് അടിപൊളി വെള്ളം അവിടെ നിന്നാണ്. അതുകൊണ്ട് അവിടെ കാണിച്ചിട്ട് അന്ന് അവിടെ നിന്ന് ആ മോട്ടോർ വെച്ചിട്ട് വെള്ളം അടിച്ച് ഇങ്ങോട്ട് വിടുന്നുണ്ട് ഈ പാടത്തിലോട്ട് കണ്ട. അപ്പം അതിന് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചാലുകൾ വെട്ടിയിട്ട് ഈ സൂര്യകാന്തി തോട്ടത്തിലോട്ട് കയറ്റി വിടുകയാണ്. അതിൻ്റെ കരയിൽ ഉള്ളി കൃഷി, നമ്മളെ ചെറിയ ഉള്ളിയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്, ചെറിയ ഉള്ളി. ചേട്ടാ, ഇത് എത്ര നാൾ ഇങ്ങനെ നിൽക്കും ഈ പൂവ്?
ஒரு மாதம்
ഒരു മാസം இந்த മാതിരി തന്നെ നിൽക്കും.
இந்த மாதிரி இருக்காது, இன்னும் பத்து இருபது நாளைக்கு இப்படி இருக்கும்.
ഇരുപത് നാളേക്ക് ഇന്ന മാതിരി തന്നെ ഇരിക്കും.
ஆ இருக்கும். பாக்கி அதுக்கடுத்து பருப்பாகும்.
ആ ആ പരിപ്പാവും.
ஆ
ഇരുപത് ഇത് പൂത്ത് കഴിഞ്ഞ് എത്ര നാളൊക്കെ പരിപ്പാവും?
தொண்ணூறு
തൊണ്ണൂറ് നാൾക്ക്. അപ്പോൾ മൂന്ന് മാസം ഇന്ന മാതിരി ഇരിക്കും.
கரெக்டாக மூணு மூணு மாதம்லாம் இந்த மாதிரி.
ഉം ഉം. ഇരുപത് ദിവസം ഇങ്ങനെ പൂ ഇങ്ങനെ തന്നെ ഇരിക്കും ഇരിക്കും അല്ലേ?
ஆ இருபது ദിവസം நல்லா இருக்கும்.
ഇപ്പം ഈ ഒരു ഭാഗത്ത് മാത്രമേ ഇതുള്ളല്ലേ,
வேற எதுவும் இல்லை.
വേങ്കയില്ല. മറ്റേ സുന്ദരപാണ്ഡ്യപുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൂര്യകാന്ത തോട്ടത്തിന്റെ ഒരു ഏരിയ.
சுந்தரபாண்டியபுரம், சுந்தரபாண்டியபுரம் வந்து என்னுடைய ஊர் வந்து சுந்தரபாண்டியபுரம், என்னுடைய தலம் இது.
ആ ആ ആ ഇത് ചേട്ടൻ്റെ കൃഷിയാ?
ஆ ஆமாம், இது ஃபுல்லாக என்னோட ஊர்.
ആ, എത്ര ഏക്കർ ഇருக்கு?
இதில் நாலு ஏக்கர் வரும்.
നാല് ഏക്കർ.
ஆமாம்,
இந்த വ്യാപാരം ലാഭമാ?
நான்
ആ ആ ഇതിനെപ്പോഴും ഇങ്ങനെ തണ്ണി വേണം അല്ലേ?
ஆமாம், வாரம்
ആ ആ തണ്ണി എപ്പോഴും ഇങ്ങനെ വേണം.
அஞ்சு நாளைக்கு ஒருக்கா வெள்ளம்.
ആ ആ ഇനി അടുത്ത കൃഷി ഇത് തന്നെ ആയിരിക്കും ഇവിടെ? ആ ഇരിക്കുമല്ലേ അടുത്ത വർഷവും?
ஆ இதே டயத்தில் வரும்.
ആ ഇതേ സമയത്തിൽ, അതായത് ജൂലൈ ഓഗസ്റ്റ് ആ ടൈമിൽ ഇരിക്കുമല്ലേ?
ஆ ஆ
ഇത് ഇത് വിളവ് വിതയ്ക്കുന്നത് ഏത് ടൈമിലാണ്?
அது ஜூன் மாதம்.
ജൂൺ മാസത്തിൽ. ജൂൺ മാസത്തിൽ വിളച്ച് എவ்வளோ നാൾക്ക് ശേഷം ഇത് പൊട്ടി ചെടിയായി പൂത്തിടും?
ஆ இவ்வளோ தான். ஆ அதில் ஒரு மாதம் ஆகும்.
ഒരു മാസത്ത്, രണ്ട് മാസം, രണ്ട് മാസത്തിൽ ഇത് പൂക്കും അല്ലേ? ശരി, ഓക്കെ, thank you. ഏതാണ്ട് അഞ്ചാറ് ഏക്കറോളം വ്യാപ്തിയിൽ ഇവിടെ ഇപ്പോൾ ഈ സൂര്യകാന്തി പൂ കൃഷി ചെയ്തിട്ടുണ്ട്. അടുത്ത വർഷവും ഇവിടെ ഈ സൂര്യകാന്തി പൂ കൃഷി ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആസ്വദിച്ച് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലൊക്കെയാണ് സീസൺ കൂടുതലായിട്ടുള്ളത്. ആ ഇവിടെ നല്ല വെയിലുണ്ട്. ഇനിയിപ്പോൾ അധികം നേരം ഇവിടെ നിൽക്കാൻ കഴിയില്ല, തളർന്നു പോകുന്നൊരവസ്ഥയാണ്. അപ്പം ഇവിടെ നിന്ന് തൽക്കാലം നമുക്ക് ഇവിടെ പറയാം. അപ്പോൾ സൂര്യകാന്തി തോട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി ഞങ്ങൾ വരുന്ന വഴിയിൽ കുറേ കാഴ്ചകളൊക്കെ കണ്ട് അതൊക്കെ പോകുന്ന വഴിയിൽ ക്യാമറയിൽ പകർത്തി അതുകൂടി നിങ്ങൾക്ക് കാട്ടിത്തരാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കാനുള്ളത്, ഈ വീഡിയോ കണ്ട ഉടനെ ചാടി ഇങ്ങോട്ട് പുറപ്പെടരുത്. ഞാനിത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ചിലപ്പോൾ ഇവിടെ വരുമ്പം പൂവ് കാണണമെന്നില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ തൈ ഉണ്ട്, അവിടെ ചിലപ്പോൾ പൂവുണ്ടായിരിക്കും. ഈ ഭാഗത്തുകൂടിയാണ് നമ്മൾ സൂര്യകാന്തി തോട്ടം കാണാനായിട്ട് പോയത്. സൂര്യകാന്തി തോട്ടം കാണാനുള്ളൊരു ആകാംക്ഷയിൽ നേരെ അങ്ങ് പോയി. തിരിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടുത്തെ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ ഇവിടെ വണ്ടി നിർത്തി ഇതിൻ്റെ വീഡിയോസൊക്കെ കാണിച്ചു തരാം. ഇവിടെ നല്ല രീതിയിൽ വേലി വെച്ച് മറച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ഹൈറ്റിന്. അപ്പോൾ ഇത് നെല്ലിക്ക കിടക്കണ കിടത്ത കണ്ട, ഇതിനകത്ത് ഇലയാണോ കൂടുതൽ അതേ നെല്ലിക്കയാണോ കൂടുതൽ എന്നുള്ള സംശയത്തിലിരിക്കുകയാണ് കേട്ടാ. നോക്ക്, നെല്ലിക്ക കിടക്കുന്നുണ്ടാ.
ഇവരിത് അധികം ഉയർന്നു പോകാൻ സമ്മതിക്കത്തില്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടും. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്ക് തിളിർത്ത് വന്നിട്ട് വീണ്ടും നെല്ലിക്ക പിടിക്കും, ഒരുപാട് നെല്ലിക്ക പിടിക്കും. ഒരുപാട് ഉയരത്തിൽ പോകത്തുമില്ല. ഏകദേശം മൂട്ടിൽ നിന്ന് തന്നെയൊക്കെ പറിക്കാം ഏകദേശമൊക്കെ. ഇതിന് അല്പമായിട്ടുണ്ട് നെല്ലിക്ക. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ ഗേറ്റിൻ്റെ അവിടെ ആളുണ്ടായിരുന്നു. അപ്പം തിരികെ വരുമ്പോഴത്തേക്ക് അകത്തോട്ടൊക്കെ കയറി എടുക്കാം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് പോയത്. മാത്രമല്ല ആ സമയത്ത് ചെറിയ മഴയുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് ചെറുതായിട്ട് ചാറ്റൽ മഴ. അപ്പം ആദ്യം നമുക്ക് സൂര്യകാന്തി പാടം കാണാം, പോയി കണ്ടിട്ട് തിരികെ വരുമ്പോഴത്തേക്ക് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തൊക്കെ കയറി എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പോൾ വന്നപ്പോഴത്തേക്ക് അവർ ഗേറ്റൊക്കെ അടച്ചിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. അപ്പോൾ അകത്ത് കയറി കാണാൻ പറ്റില്ല. അപ്പോൾ അതാണ്, ഇതാണ് നെല്ലിക്ക തോട്ടം. അല്ലെങ്കിൽ നമ്മൾ അകത്തൂടെ കയറി നടക്കായിരുന്നു. മൊത്തം നെല്ലിയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് ഒരുപാട് ഏക്കറിൽ നെല്ലി കാണും. അപ്പം നല്ല മഴ പൊടിയുന്നുണ്ട്. ആ സ്ഥലം കാലിയാക്കാം. ഞങ്ങളങ്ങനെ നെല്ലിത്തോട്ടത്തിൻ്റെ അവിടെ നിന്ന് യാത്ര തിരിച്ച് ഇപ്പം വേറെ ഒരു റോട്ടിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ചാറ്റൽ മഴയുണ്ട്, വലിയ മഴയില്ല. ചിലപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ മാറുമായിരിക്കും. thamizhnadu village റോഡുകളിലൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള ജലാശയങ്ങൾ കാണാൻ പറ്റും. ചെറിയ തടാകം പോലെയൊക്കെ ഉള്ള സംഭവങ്ങളാണ്. എന്തായാലും നല്ല ഭംഗിയുണ്ട്. അവിടെ കുറേ പക്ഷികളൊക്കെ ഉണ്ട്. അല്പദൂരം ഞങ്ങൾ ഓടി വന്നിട്ട് ഒരു വൃക്ഷത്തിൻ്റെ തണൽ കണ്ടപ്പോൾ നമ്മൾ അവിടെ വണ്ടി നിർത്തി. അപ്പോൾ അവിടെ കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്, അതൊക്കെ എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് റോഡിൻ്റെ അപ്പുറ സൈഡിൽ എന്തൊക്കെയോ കൃഷി അവിടെ നടക്കുന്നുണ്ട്. അണ്ണേ, വെങ്കായം പെരുസാ ചെറുതാ? ചെറിയ വെങ്കായം. ഓക്കെ. ഇത് തണ്ണി കൊഞ്ചം നനയ്ക്ക് വേണ്ടാവാ? அங்கே இருக்கு தண்ணி.
நினைச்சிட்டு வரோம்ல.
எவ்வளோ இருக்கு? எத்தனை ஏக்கர் இருக்கு? നാല് ഏക്കർ ഉള്ളി കൃഷി ഇருக்கு. അപ്പൊ ഇവിടെ അത്രയും ഉള്ളി കൃഷിയാണ്. അതിനിപ്പുറത്ത് റോഡിന് ഇപ്പുറം വശത്ത് കുറച്ച് ഭാഗത്ത് ഗോതമ്പ് കൃഷി ചെയ്യുന്നുണ്ട്. അത് നമുക്കൊന്ന് കാണാം. അതിൻ്റെ അപ്പുറത്തും എന്തോ സംഭവം കൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് പോയി നോക്കാം, എന്താണെന്ന് അറിയാൻ വയ്യ.
ഇത് നോക്കിയിട്ട് അങ്ങോട്ട് പോവാം. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. ശരിക്കും ഇപ്പം തമിഴ്നാട്ടിൽ മഴ സീസൺ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതിനുവേണ്ടി അവർക്ക് മഴ കിട്ടുന്നില്ല എന്നും പറയുന്നു. അതുകൊണ്ട് പലയിടത്തും കൃഷിയൊക്കെ വളരെ മോശമാണ്. നമ്മൾ ഈ തമിഴ്നാട് വില്ലേജുകളിലൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഈ രണ്ട് സൈഡിലും പച്ചപ്പ് നിറഞ്ഞ് ഒരുപാട് പല ടൈപ്പിലുള്ള കൃഷിപ്പാടങ്ങൾ കാണാൻ പറ്റും. അത് മനസ്സിന് വല്ലാത്തൊരു ആനന്ദം നൽകുന്നൊരു കാഴ്ചയാണ്. കൃഷിക്ക് എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ ആ മണ്ണിൽ അവർ കൃഷി ഇറക്കിയിരിക്കും. അതാണ് തമിഴ്നാട്ടുകാർ. ഇനി ഇതിനപ്പുറത്തെ പാടത്ത് എന്താണെന്ന് നോക്കാം. ഇത് കപ്പലണ്ടി തോട്ടമാണ് കേട്ടോ. നമ്മളവിടെ വരുന്ന കപ്പലണ്ടി പരിപ്പല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ഒന്നുകൂടെ തിരക്കിയപ്പോഴാണ് ഇത് കപ്പലണ്ടി എന്നാണ് പറയുന്നത് കേട്ടാ. സംഭവം ഇത് വെള്ളം കയറി കിടക്കുകയാണ്. അത് ഇനി വെള്ളം കയറ്റി വിട്ടതാണോന്ന് അറിയാൻ വയ്യ. ഇതിന്റെ ജലത്തിന്റെ ലഭ്യതയ്ക്ക് അനുസരിച്ചിരിക്കും ഇതിന്റെ വിളവ് കൂടുന്നതും കുറയുന്നതും ഒക്കെ. ഞാൻ നേരത്തെ വിചാരിച്ചത് ഇത് എന്തോ പയറ് വർഗത്തിൽപ്പെട്ട എന്തോ സംഭവമാണെന്ന്. അപ്പോഴാണ് മനസ്സിലായത്, ഇവിടെ തിരക്കിയപ്പോഴാണ് മനസ്സിലായത് കപ്പലണ്ടിയാണെന്ന്. ഇവിടെ കുറേ ഏരിയയിൽ അത് തന്നെ ഉണ്ട്. ഏകദേശം ഒരു മൂന്നാലഞ്ച് ഏക്കറോളം ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം കപ്പലണ്ടി കൃഷി ചെയ്തിരിക്കുന്നത്. അത് ഈ സൈഡിലൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ ഉണ്ട് കപ്പലണ്ടി കൃഷി. അപ്പൊ ഞാൻ കപ്പലണ്ടിയുടെ തൈ കുറച്ച് അടുത്ത് കാണിച്ചു തരാം. കണ്ട കപ്പലണ്ടി. ഇതിന്റെ ഇത് ഉഴുവേണ്ട സമയമാകുമ്പോഴത്തേക്ക് വന്നിരുന്നെങ്കിൽ നമുക്കൊരു ഉഴുത് കാണിച്ചു തന്നേനായിരുന്നു. ഇവിടെ ആരെയും അങ്ങനെ ഈ കപ്പലണ്ടി തോട്ടത്തിൽ അങ്ങനെ കൃഷിക്കാരെയൊന്നും കാണുന്നില്ല. എന്നാൽ ചിലപ്പം നമുക്ക് വേണ്ടി ചിലപ്പം ഒന്നെങ്കിലും പുഴുത് കാണിച്ചു തരുമായിരിക്കും. അതിന് കൊള്ളാം. നല്ല പച്ചപ്പും നല്ല കാറ്റും ദൂരെ വിൻഡ് മില്ലും. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് കയറി അടുത്ത സ്ഥലത്തോട്ട് യാത്ര തുടങ്ങി. നല്ല മനോഹരമായ കാഴ്ചകൾ, നല്ല കുന്നിൻ ചെരുവുകളും കാർമേഘവും കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന നെൽപ്പാടങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് അങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ് അടുത്ത സ്ഥലത്തോട്ട്. പാടങ്ങളിലൊക്കെ കന്നുകാലികൾ നിന്ന് മേയുന്നത് തന്നെ കാണാൻ പ്രത്യേക ഒരു ഐശ്വര്യമാണ്. നമ്മളീ കാണുന്ന മലനിരകളൊക്കെ സഹ്യപർവ്വതത്തിൻ്റെ ഭാഗങ്ങളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ആ മരച്ചുവട്ടിലൊക്കെ പോയി കുറച്ചു നേരം ഇരുന്ന് ആസ്വദിച്ചിട്ട് പോകാൻ തോന്നും. ഞങ്ങളങ്ങനെ തെങ്കാശി ടൗണിലെത്തി. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ടൗണാണ് കേട്ടോ.
ഇവിടെയാണ് കാശി വിശ്വനാഥ ടെമ്പിൾ. അപ്പൊ ഇതിനകത്ത് പോയി ഒന്ന് കാണാം എങ്ങനെയാണോ. കാശി വിശ്വനാഥ ടെമ്പിൾ എന്ന് പറഞ്ഞാൽ ഈ തെങ്കാശി പട്ടണത്തിൻ്റെ തന്നെ ഒരു ലാൻഡ്മാർക്കാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ദ്രാവിഡ സംസ്കാരത്തിൻ്റെ ഭാഗമാവാനാണ് സാധ്യത. ഇതിൻ്റെ ശില്പകലയും ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ്.
വേണ്ട.
കാശി വിശ്വനാഥ ടെമ്പിളാണത്. ക്ഷേത്രം തുറന്നിട്ടുണ്ട്. ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ, ഒന്നും പറയുന്നത് കേൾക്കാൻ പോലും പറ്റുന്നില്ല, ഭയങ്കര കാറ്റ്. ഞാൻ വലിയ കാര്യമായിട്ടാണ് ഇതിനകത്ത് കയറി ഇതെല്ലാം ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കാം, ഇതിൻ്റെ ശില്പകലയും ക്ഷേത്രമൊക്കെ ഷൂട്ട് ചെയ്ത് കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോഴത്തേക്ക് ഇതിനകത്ത് ക്യാമറ അലോഡല്ല. അപ്പോൾ എന്തായാലും ഒരു നിയമം നമ്മൾ തെറ്റിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ എന്തായാലും പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് തൽക്കാലം ഇവിടെ നിന്ന് പോവാം. ഇവിടെ എല്ലായിടത്തും ഉള്ള ഒരു സംഭവമാണ് ഈ വരിക്കച്ചക്ക ഇങ്ങനെ ഇറുത്ത്, വരിക്കച്ചക്ക ഇറുത്ത് റോട്ടിൽ ഇങ്ങനെ വെച്ചിരിക്കും. ധാരാളം പേര് ഇത് പൈസ കൊടുത്ത് വാങ്ങുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ ഇത് സുലഭമായിട്ട് കിട്ടുന്നതുകൊണ്ട് അത്ര മാർക്കറ്റില്ല. എല്ലാ ഫ്രൂട്ട്സ് ഐറ്റങ്ങളും ഉണ്ട് ഒരുവിധം. നെല്ലിക്ക വെറും ഏഴ് ചുളയ്ക്ക് മുപ്പത് രൂപ. ഞങ്ങളങ്ങനെ തെങ്കാശി പട്ടണത്തിൽ നിന്നും യാത്ര തുടങ്ങി മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു.